ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരും നിങ്ങളെല്ലാം ആ പരമാത്മാവ് ഈശ്വരനാണ്, അള്ളാഹുവാണ്, ദൈവമാണെന്ന് മനസ്സിലാക്കി ആ പരമാത്മാവിന്റെ തലത്തിലേക്ക്. ആ ആത്മാവില്ലെങ്കിൽ ഞാനും നിങ്ങളും ഇല്ല. ഈശ്വരനില്ലെങ്കിൽ നിങ്ങളില്ല. നിങ്ങളുടെ ശരീരത്തിൽ ഈശ്വരനായ ആത്മാവില്ലെങ്കിൽ നിങ്ങളില്ല. ആ ഈശ്വരനായ ആത്മാവുള്ളത് കൊണ്ടാണ് നിങ്ങളുള്ളത്. അപ്പം നിങ്ങൾ വേറൊന്നല്ല, ആ ഈശ്വരനായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കി ആ ദൈവിക തലത്തിലേക്ക് പോകുന്ന എല്ലാ മതങ്ങളും ഏകമായി കണ്ട് നിങ്ങൾക്ക് പള്ളിയിൽ പോവാം, അമ്പലത്തിൽ പോവാം, ചർച്ചിൽ പോവാം, എവിടെ പോയാലും ആ ആത്മാവ് പരമാത്മാവുള്ള ഏക ദൈവത്തെ കാണാൻ കഴിയുള്ളൂ. ആ ദൈവത്തെയാണ് കണ്ടത്. എവിടെ ചെന്നാലും ആ ദൈവത്തെ നിങ്ങൾ കാണണം. പള്ളിയിൽ പോയില്ലെങ്കിലും ഈ മുന്നിൽ കാണുന്ന എല്ലാവരിലൂടെയും പരമാത്മാവായ ഈശ്വരനെ, അള്ളാഹുവിനെയാണ് കാണേണ്ടത്. ആ ദൈവിക ലോകത്തിലൂടെ സഞ്ചരിക്കുക, ജീവിക്കുക. ഇതായിരിക്കട്ടെ ലോകത്തിലെ എല്ലാവരുടെയും, മനുഷ്യരെന്ന് പറയാൻ എനിക്കിഷ്ടമില്ല, ദൈവസ്വരൂപങ്ങളാണ് എല്ലാം. ദൈവമാണ് ഈ ശരീരം, ആത്മാവ് മാത്രമല്ല ശരീരവും എവിടുന്നുണ്ടായി? ആത്മാവ് ദൈവമാണെങ്കിൽ ആ അദൃശ്യനായ ദൈവമാണ് പ്രകാശത്തിലൂടെ സ്വരൂപങ്ങളായി പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപം എടുത്തത്. ആ അദൃശ്യതയിൽ നിന്ന് ദൃശ്യമായി സ്വരൂപമായത് ദൈവസ്വരൂപമാണ്. ആത്മാവും സ്വരൂപവും ദൈവമാണ്, ആത്മാവ് മാത്രമല്ല.